അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, ഞാൻ സോപ്പ് ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഈ സോപ്പുകളെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത് ഏഴ് സോപ്പ് ഉണ്ടാക്കി ഞാൻ. കണ്ടോ.
ആ.
ഹായ്, അപ്പം ഞാൻ ആര്യവേപ്പിൻ്റെ ഇല പറിക്കാൻ പോവാണ്. ഇതുണ്ട്, കുറച്ച് ഇല നമുക്ക് പറിച്ചെടുക്കാവേ.
ചത്ത് തലയ്ക്ക് വന്ന കാരണവരെ നിന്ന് കളക്കില്ലേ വെറുതെ ആലോചിച്ച് ഉറക്കമില്ല പോയി കിടന്നു തല മഞ്ഞു. നീ രണ്ടു പ്രാവശ്യം പോയാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് ദിവസം കഴിയും വരാനായിട്ട്. പണ്ടത്തെ പോലല്ലോ, പുതിയൊരാളും കൂടി വരാൻ പോലെ കുറച്ച് കരുതലൊക്കെ വേണ്ടേ. പിന്നെ ഇവിടെ ഒരാളെ പണി പഠിപ്പിക്കണല്ലോ. വാടാ. ശരി, നല്ല പ്രകാശമാണ്.
അതെ ആശാനെ.
ഇതാ പണ്ടൊക്കെ വെച്ചാ ഓരോ ദേശത്തും സ്വന്തമായിട്ട് കള്ളനായിരുന്നു.
അപ്പം ഞാൻ ഇത്ര ഇല പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ദേശത്തെ കള്ളൻ.
അപ്പം വീട്ടിലോട്ട് പോകാം.
പുറത്തൊരു കള്ളനും പിന്നെ നാട്ടിലൊന്നും ചത്താൻ പറഞ്ഞ. നിന്റെ അപ്പന്റെ അപ്പന്റെ അപ്പനായിരുന്നു ഞങ്ങളുടെ ദേശത്തെ കള്ളൻ.
അപ്പോൾ ബാ കൂട്ടുകാരെ, നമുക്ക് മഞ്ഞൾ പറിക്കാം. എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് മഞ്ഞൾ. അപ്പോൾ ബാ മഞ്ഞൾ കാണിച്ചു തരാം. ഞാൻ പണ്ട് വെച്ചതാണിത് കേട്ടോ. എടുക്കട്ടെ, നമുക്ക് ഇത്രയും മതി, ഇത്രയും മതി. ഇപ്പം നമുക്ക് ഇത്രയും മതി കേട്ടോ. ബാക്കി അവിടെ നിൽപ്പുണ്ട്. അപ്പം വാ നമുക്ക് സോപ്പുണ്ടാക്കാം, നല്ല ആയുർവേദ സോപ്പ്. ഇത് കണ്ടോ, ഇത് എൻ്റെ വീട്ടിലെ പൂവാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. കണ്ടോ, നോക്കിക്കേ, ഉണ്ടായി നിൽക്കുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, ഒരു മിക്സഡ് ജാറിനകത്ത് ഞാൻ നമ്മുടെ മഞ്ഞൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മഞ്ഞൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് നന്നായിട്ട് അരി അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ മിശ്രിതം നന്നായിട്ട് അരിച്ചെടു അരി അരിച്ചെടുത്തിട്ടുണ്ട്. അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം വേണം നമ്മൾ അരിച്ച് അരച്ചെടുക്കാനായിട്ട്. ഇതുണ്ടോ, ഇതുപോലെ പേസ്റ്റ് മാതിരി നമ്മൾക്ക് അരിച്ച് അരച്ചെടുക്കണം. അതിനുശേഷം കൂട്ടുകാരെ, ഞാൻ രണ്ട് സോപ്പ് ബേസ് വാങ്ങിച്ചിട്ടുണ്ട്. സോപ്പ് ബേസ് വലിയൊരെണ്ണമാണ് കണ്ടോ. ഇതിനകത്ത് നിന്ന് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഡബിൾ ബോയിലിങ് ചെയ്യണം. ഇത് നമുക്ക് ഡബിൾ മെത്തേഡാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്കിത് പീസ് പീസാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വേണം നമുക്ക് ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, വെള്ളം നല്ലതായിട്ട് വെട്ടി തിളച്ച് നമുക്ക് ഇവത്തിലേക്കൊരു പാത്രം ഇറക്കി വെക്കാം. അവത്തിലേക്ക് നമുക്ക് സോപ്പ് ബേസില്ലേ, നമ്മൾ കട്ട് ചെയ്ത സോപ്പ് ബേസ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് തന്നെത്താനെ ഉരുകിക്കോളും അങ്ങ്. ഇപ്പം നമ്മൾ കടകളിൽ നിന്നൊക്കെ സോപ്പ് മേടിക്കുമ്പം തീർച്ചയായിട്ടും അതിനകത്ത് മായമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല സോപ്പ് കിട്ടും, ഒരു മായവും ചേർക്കാത്ത. ഇതിനകത്ത് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇപ്പം ഇത് ഉരുകി വരും. കണ്ടോ കൂട്ടുകാരെ, ഇത് ഉരുകി വന്നുകൊണ്ടിരിക്കുന്ന കണ്ടോ? അതുണ്ട്. ഇത് നന്നായിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉരുകി എടു ഉരുക്കി നമുക്ക് എടുക്കാവേ. എന്തായാലും നമ്മൾ ദിവസവും കുളിക്കും. അപ്പോൾ ദിവസവും നമുക്ക് സോപ്പ് വേണം. കടകളിൽ നിന്ന് ഈ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്നതിലും നല്ലത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ സോപ്പ് ബേസ് നമുക്ക് കടകളിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ. അതുപോലെ സോപ്പ് കടയുണ്ടല്ലോ, കെമിക്കൽ കെമിക്കൽസിൻ്റെ സോപ്പൊക്കെ കട, സോപ്പ് വിൽക്കുന്നതൊക്കെ കടകളിലുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് കിട്ടും, അവിടെയൊക്കെ കിട്ടും ഈ സാധനം. അല്ലെ ഓൺലൈനിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഇതൊന്ന് മേടിക്കണം. ഇത് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് കിലോയ്ക്ക്. ഇനി കൂട്ടുകാരെ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഉണ്ടല്ലോ, മഞ്ഞൾ, ആര്യവേപ്പ് ഇവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഒഴിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് ഈ ഒരു പരുവമാണ് നമുക്ക് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ഇവത്തിലേക്കൊരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സ്മെല്ലിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, നാച്ചുറലായിട്ട് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് താഴേക്ക് എടുത്ത് വെച്ച് ഇത് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ എടുത്ത് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞൾ, ഇതൊക്കെ തന്നെ ആ മഞ്ഞൾ തന്നെ ആൻറ്റിസെപ്റ്റിക്കൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് ഇത് ഒരു ആയുർവേദ സോപ്പാണ്. ഇത് ഇട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചൊറിച്ചിൽ, പുകച്ചിൽ ഇതൊക്കെ പമ്പ കടക്കുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇതിനെയും ഞാൻ ഏതെങ്കിലും ഒരു മോ പാത്രത്തിൽ ഒരു മോൾഡിങ്ങേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഞാൻ ചങ്ങനാശ്ശേരി മുഴുവൻ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരെണ്ണം ഞാൻ മേടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ സെറ്റായിട്ടുള്ളതുണ്ടല്ലോ അത് വാങ്ങിക്കാമെന്നും കണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വേറെ പാത്രങ്ങളിലൊക്കെ ഒഴിച്ച് വെച്ച് ഇത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം കൂട്ടുകാരെ ഞാനെടുത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കട്ടെ ഇതിനകത്ത്. ഒരെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ഈ പാത്രങ്ങളിലേക്കൊക്കെയാണ് ഒഴിച്ച് വെക്കുന്നത്. ഇതാണ് മോൾഡ്, ഈ ഒരെണ്ണേ കിട്ടിയുള്ളൂ. ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്ന.
ഓവർ നൈറ്റ് നമുക്ക് വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒഴിച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇത്രയും പാത്രത്തിൽ ഒഴിച്ച് ഒഴിച്ച് വെച്ചു. ഇനിയും ബാക്കിയുണ്ട്, അത് ഞാൻ വേറെ പാത്രങ്ങളിൽ ഒഴിച്ച് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, നല്ല കളറൊക്കെ ഇല്ലേ? വിറ്റാമിൻ ഇയുടെ ക്യാപ്സൂളും ഒക്കെ ഞാൻ ഇട്ടത് കാരണം നല്ലൊരു കളറ് തന്നെയാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാരെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം ഇതെങ്ങനെയായി എന്നുള്ളത്. അപ്പോൾ ഈ ആയുർവേദ സോപ്പൊക്കെ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഉന്മേഷം ശരീരത്തിന് കിട്ടുന്നതാണ്, ആരോഗ്യവും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. ചൊറിച്ചിൽ, പുകച്ചിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആയുർവേദ സോപ്പ് തന്നെ ഇട്ട് കുളിക്കുന്നതാണ് നല്ലത്. അതും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ പറയുക വേണ്ടല്ലോ കൂട്ടുകാരെ. അപ്പം നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇത് ആര്യവേപ്പും മഞ്ഞളും കൂടാണ്. ഇതിന് സ്മെല്ലൊന്നും ഇല്ല, പക്ഷേ ഒരു ആര്യവേപ്പിൻ്റെ ഒരു മണമുണ്ട്, അല്ലാതെ ഞാൻ സ്മെല്ലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഈ സോപ്പ് വെച്ചിട്ട് ഞാൻ കൈ ഒന്ന് കഴുകി കാണിക്കാം. ഇതേണ്ട കണ്ടോ, ഇത് കണ്ടോ, നല്ല പതയുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഞാൻ കൈ കഴുകിയും കൂടെ ഒന്ന് കാണിക്കാം. കണ്ടോ ഗൈസ്? അപ്പം ഇതാണ് സോപ്പ്. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാകുവാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്. അങ്ങനെ കൂട്ടുകാരെ കണ്ടോ, ഞാൻ ഇത് പന്ത്രണ്ട് മണിക്കൂറിലും കൂടുതലായി, ഓവർ നൈറ്റിലും കൂടുതലായി ഞാനിത് എടുത്ത് വെച്ചേക്കുകയാണ് ഇത്. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ സോപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേ കണ്ടോ, ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അതേണ്ട കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ സോപ്പ്. നമുക്ക് അങ്ങനെ ഞാനിപ്പം ഇരുന്നൂറ് രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും സോപ്പ് ഉണ്ടാക്കി, ബാക്കി ബേസ് ഞാൻ വെച്ചിട്ടുണ്ട്. ദേ ഇതുകൂടെ ഒന്ന് കാണിക്കാം. ഇത് ഈ കൊച്ചു പാത്രത്തിലാണ് വെച്ചത് കണ്ടോ. ഇതിന് സോപ്പ് ബേസിന് ഇരുന്നൂറ് രൂപയായി. അപ്പം ഞാൻ അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ് ഈ സോപ്പ്. അപ്പോൾ കൂട്ടുകാർക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.